ഇതാണ് ഗൈസ് എൻ്റെ ചാച്ചൻ. ഈ മനുഷ്യനാണെങ്കിൽ വെള്ളവും വള്ളവും ഒക്കെ പേടിയാണ്. അതിനിടയ്ക്ക് വള്ളം കളിക്ക് പോയിട്ട് ഞാൻ എന്തെങ്കിലും വള്ളി പിടിച്ചോണ്ട് വരുമെന്ന് വിചാരിച്ചിട്ടാണ് എന്നെ ഇതുവരെ വള്ളംകളി കാണിക്കാത്തത്. ഈ ആലപ്പുഴക്കാരിയായിട്ട് ഇതുവരെ വള്ളംകളി കണ്ടിട്ടില്ലെന്നുള്ള വിഷമമായിട്ട് ഞാൻ നേരെ ചെന്നെത്തുന്നത് നമ്മുടെ കോട്ടയത്താണ് ഗൈസ്. പിന്നെ പറയണോ, വള്ളംകളിയുടെ ട്രയലും തുഴക്കാറും ഇൻ്റർവ്യൂസും പ്രിപ്പറേഷൻസും വള്ളം നീരണിയിക്കലും പിന്നെ എന്താ പറയുക, അവരുടെ ഫുൾ പരിപാടികൾ നമ്മൾ ബിഹൈൻഡ് the സീൻസും റേഡിയോയിൽ പ്രോഗ്രാമായിട്ടും ഒക്കെ നമ്മൾ റെക്കോർഡ് ചെയ്തു. ആൻഡ് ഓൾസോ വള്ളംകളി ആദ്യമായിട്ടൊന്ന് കാണുന്നത് വി ഐ പി ലോഞ്ചിലെ നെഹ്റു പവലിയനിലാണ് കേട്ടോ. ഒരു ആർ ജെ ആയതുകൊണ്ട് മാത്രം എനിക്ക് കിട്ടിയ പ്രിവിലേജ് ആയിരുന്നു കേട്ടോ ഇത്. ഇരുപത്തിനാല് വർഷമായിട്ട് കാണാതിരുന്നൊരു സാധനം എൻ്റെ ഇരുപത്തഞ്ചാം വയസ്സിൽ കാണുന്നു, അത് ഇത്രയും ഗ്രാൻഡായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റുന്നു, ആസ്വദിക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യം തന്നെയായിരുന്നു എനിക്ക്. അങ്ങനെ എല്ലാം പറഞ്ഞ് സെലിബ്രേറ്റ് ചെയ്ത് ഒപ്പം റേഡിയോയിലെ പരിപാടികൾ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്ത ഒരു ആർ ജെ എന്ന നിലയിൽ എനിക്ക് ഭയങ്കര സന്തോഷവും സമാധാനവും ദിവസം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ തീരുമാനമെടുത്തതാണ് ലോകത്തിൽ എവിടെയാണെങ്കിലും അടുത്ത വർഷം നെഹ്റു ട്രോഫിക്ക് തന്നെ ഉണ്ടാവുമെന്ന്. പക്ഷേ അറിയില്ല ഗൈസ്, ഈ നെഹ്റു ട്രോഫിക്ക് എവിടെയാണ് എന്താണെന്നൊക്കെ. പക്ഷേ എവിടെയായാലും ഞാൻ ഈ ഓർമ്മകളെല്ലാം വന്ന് ഓർക്കും.